വാഴക്കുളം പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് സംഘടിപ്പിച്ചു. മടക്കത്താനത്ത് നടന്ന മീറ്റിംഗിൽ നൂറ്റി മുപ്പതോളം അംഗങ്ങൾ പങ്കെടുത്തു.
വാഴക്കുളം പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ജോഷ് പവലിയനിൽ നടന്ന മീറ്റിംഗിൽ നൂറ്റി മുപ്പതോളം ഓഹരി ഉടമകളാണ് പങ്കെടുത്തത്. കമ്പനി ചെയർമാനും All Kerala Pineapple Merchant Association പ്രസിഡന്റുമായ ജോസ് പെരുമ്പള്ളിക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ വാഴക്കുളത്ത് ചെറിയ തോതിൽ പ്രവർത്തനം ആരംഭിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയ All Kerala Pineapple Merchant Association മുപ്പത്തി ഒൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് അതിൻ്റെ കെട്ടിലും മട്ടിലും കാര്യങ്ങൾ മാറിക്കൊണ്ട് ഓരോരോ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് നമ്മൾ വിവിധങ്ങളായ പ്രോജക്റ്റുകളുമായി കടന്നു പോകുമ്പോൾ ആളുകൾ അത് കണ്ടു നിൽക്കുകയാണ്.
കമ്പനി മാനേജിംഗ് ഡയറക്ടറും All Kerala Pineapple Merchant Association സെക്രട്ടറിയുമായ ജോസ് വർഗീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർ ഡിവിൻ ജോസ് കമ്പനി കണക്കുകളും അവതരിപ്പിച്ചു. കമ്പനിയുടെ പുതിയ പ്രൊജക്ടുകളായ ഡീസൽ പമ്പ്, പൈനാപ്പിൾ ഫാക്ടറി എന്നിവയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇതോടനുബന്ധിച്ച് നടന്നു. ചർച്ചയിൽ ജോഷി ഡാനിയേൽ, പി ആർ രാമചന്ദ്രൻ, സനീഷ് ജോസ് എന്നിവർ പങ്കെടുത്തു. കമ്പനി ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണവും പുതിയ സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള കേക്ക് കട്ടിങ്ങും ഗ്രൂപ്പ് ഫോട്ടോഷൂട്ടും നടന്നു. വിജയത്തിന്റെ ഓഹരി നമ്മുടെ കൈകളിൽ എന്ന വിഷയത്തിൽ ഷുവൈക്കിർ റമദാൻ ട്രെയിനിംഗ് നടത്തി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.